നമസ്കാരം. Cinema review. ഇന്നസെൻറ് അത്ര ഇന്നസെൻറ് അല്ല. അൽത്താഫ് സലീമിനെയും അനാർക്കലി മരിക്കാറിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സതീഷ് തൻവി സംവിധാനം ചെയ്ത ചിത്രമാണ് ഇന്നസെൻറ്. സിസ്റ്റത്തിലെ അപാകതകൾ പരിഹരിക്കാനും സ്വന്തം നിരപരാധിത്വം തെളിയിക്കാനും ഇറങ്ങിത്തിരിക്കുന്ന ഒരു യുവാവിന്റെ കഥയാണ് ആക്ഷേപഹാസ്യ രൂപത്തിൽ ചിത്രം പറയുന്നത്. കഥാപരിസരം. നഗരാസൂത്രണ വകുപ്പിലെ ഉദ്യോഗസ്ഥനായ വിനോദ് പ്രശാന്തന്റെ അൽത്താഫ് സലീം ജീവിതമാണ് കഥയുടെ കാതൽ. ചിട്ടവട്ടങ്ങളോടെ ജീവിക്കുന്ന വിനോദിന്റെ വിവാഹ ഒരുക്കങ്ങൾക്കിടെ ഒരു രാത്രിയിലെ K S R T C യാത്രയിൽ അപ്രതീക്ഷിതമായി ഒരു സംഭവം അരങ്ങേറുന്നു. ഇതോടെ വിനോദിന്റെ ജോലിയും വിവാഹവും പ്രതിസന്ധിയിലാവുകയും പൊതുസമൂഹത്തിൽ അയാൾക്ക് നാണക്കേട് ഉണ്ടാവുകയും ചെയ്യുന്നു. തന്റെ നിരപരാധിത്വം തെളിയിക്കാനും സിസ്റ്റത്തിന്റെ അനാസ്ഥകൾ തുറന്നുകാട്ടാനും അയാൾ നടത്തുന്ന പോരാട്ടമാണ് ചിത്രം. പ്രകടനങ്ങളും മറ്റ് ആകർഷണങ്ങളും. അൽത്താഫ് സലീം തന്റെ സ്വാഭാവികമായ കോമഡി ശൈലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അന്ന പ്രസാദ്, അനാർക്കലി മരിക്കാർ എന്നിവരാണ് നായികമാർ. ജോമോൻ ജ്യോതിർ, അസീസ് നെടുമങ്ങാട്, നോബി, ലക്ഷ്മി സഞ്ജു എന്നിവരും ശ്രദ്ധേയമായ വേഷങ്ങളിലെത്തി. അൽത്താഫ് ജോമോൻ കോമ്പിനേഷനിലുള്ള രംഗങ്ങളും ഇടയ്ക്കിടെയുള്ള കൗണ്ടറുകളും ചിരി സമ്മാനിക്കുന്നുണ്ട്. റീലുകളിലൂടെ ശ്രദ്ധേയനായ ടാൻസാനിയൻ സോഷ്യൽ മീഡിയ താരം കിളിപോൾ ഈ ചിത്രത്തിൽ ഒരു അതിഥി വേഷത്തിലെത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ സിനിമയുടെ സോഷ്യൽ മീഡിയ പ്രചാരണത്തിനു വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തിയ ഒരു ഗസ്റ്റ് അപ്പിയറൻസായി അത് ഒതുങ്ങിപ്പോയി. സാങ്കേതികവും കലാപരവുമായ വശം. ഷിഹാബ് കരുനാഗപ്പള്ളി, ഷിഹാബ്, സർജി വിജയൻ, സതീഷ് തൻവി എന്നിവർ ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. പൗരന്മാർക്ക് ലഭിക്കേണ്ട സൗകര്യങ്ങൾ, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിന്റെ അനാസ്ഥകൾ തുടങ്ങിയ ഗൗരവമേറിയ വിഷയങ്ങളെ ചിത്രം സ്പർശിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ആക്ഷേപഹാസ്യത്തിലൂടെ വിഷയം അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ കൃത്യമായൊരു ഫോക്കസ് ഇല്ലാതെ പോകുകയും ഗൗരവമായ പ്രശ്നങ്ങൾക്ക് അമിതമായ ലാഘവത്വം വന്നുചേരുകയും ചെയ്തു. പ്രധാന കഥാപാത്രത്തിന്റെ വിഷമങ്ങൾ വേണ്ടത്ര തീവ്രതയോടെ അവതരിപ്പിക്കാൻ തിരക്കഥയ്ക്ക് സാധിക്കുന്നില്ല. ശക്തമായ തിരക്കഥയിലൂടെ ചിത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സംവിധായകന് കാര്യമായ വീഴ്ച സംഭവിച്ചു. അണിയറ പ്രവർത്തകർ. എലമെന്റ്സ് ഓഫ് സിനിമ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ M Sreeraj A K D യാണ് ചിത്രം നിർമ്മിച്ചത്. ഷിഹാബ് കരുനാഗപ്പള്ളിയുടേതാണ് കഥ. നിഖിൽ എസ് പ്രവീൺ ഛായാഗ്രഹണവും റിയാസ് കെ ബദർ എഡിറ്റിംഗും ജെ സ്റ്റെല്ലാർ സംഗീതവും നിർവഹിച്ചു. അവസാന വാക്ക്. ചില നല്ല ഉദ്ദേശങ്ങളോടെ ആരംഭിച്ച ഇന്നസെൻറ് വിഷയങ്ങളെ വേണ്ടത്ര ഗൗരവത്തിൽ സമീപിക്കാത്ത അവതരണത്തിലെ പാളിച്ചകൾ കാരണം തിരിച്ചടി നേരിട്ടു. ചിരിയുണ്ടെങ്കിലും കൃത്യമായ ലക്ഷ്യമില്ലാതെ പോയ ഈ ചിത്രം പ്രേക്ഷകരെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ സാധ്യതയില്ല.
Let's go.